ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Tharoor പ്ലാസ്റ്റിക് മാലിന്യ സംഭരണ കേന്ദ്രത്തിന്റെ പ്രവർത്തനം അവതാളത്തിലാണെന്ന പ്രചാരണം വസ്തുതാ വിരുദ്ധമാണെന്ന് ഹരിതസേന പ്രവർത്തകർ.
തരൂർ പള്ളിക്ക് സമീപം പ്രവർത്തിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ പ്ലാസ്റ്റിക് മാലിന്യ സംഭരണ കേന്ദ്രമായ MCFൽ മാലിന്യം കുമിഞ്ഞുകൂടുന്നു എന്നും പരിസ്ഥിതി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ പ്രവർത്തനം അശാസ്ത്രീയമാണെന്നുമായിരുന്നു ആരോപണം. നവമാധ്യമങ്ങളിൽ മാലിന്യ സംഭരണ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾക്കെതിരായി പോസ്റ്റുകളിട്ട് പൊതുജനങ്ങളെ ചിലർ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിക്കുകയാണെന്ന് ഹരിതകർമ്മസേന പ്രവർത്തകർ പറഞ്ഞു. തരൂർ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേന സെക്രട്ടറി സി സുമതി ആരോപണ വിഷയത്തിൽ പ്രതികരിക്കുന്നു.
പഴയ ലോഡുകൾ കംപ്ലീറ്റും ഇവിടെ നിന്ന് പോയതാണ്. പക്ഷേ കുറച്ച് പഴയ ലോഡെന്ന് പറയാൻ കുറച്ച് കുപ്പിച്ചില്ലുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഒരു പഞ്ചായത്തു നിന്നായിട്ട് ഒരു ലോഡ് തികയാത്തത് മൂലം വേറെ പഞ്ചായത്തും കൂടിയിട്ട് അടുത്ത ദിവസം തന്നെ വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്കിതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. ഇപ്പോൾ ഈ കിടക്കുന്ന വേസ്റ്റുകൾ ഞങ്ങൾ ഇപ്പോൾ ഈ ഇടയായിട്ട് ഒരു 4 ദിവസത്തിനുള്ളിൽ ലോഡ് കൊണ്ടുവന്ന മാലിന്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ കുന്നുകൂടി കിടക്കുന്നത്. അല്ലാണ്ട് മനഃപൂർവ്വം ഞങ്ങൾ കുന്നുകൂട്ടിയിട്ട് ആൾക്കാരിനെ ശല്യം ചെയ്യാനോ എന്താണ് വല്ല അസുഖങ്ങൾ വരാനോ പരത്താനോ ഉള്ള സാഹചര്യങ്ങൾ ഞങ്ങൾ ഹരിതകർമ്മസേന അംഗങ്ങൾ ചെയ്യുന്നില്ല. ഞങ്ങൾ പരമാവധി ഈ 32 പേര് നല്ല രീതിയിൽ തന്നെയാണ് MCFൽ പ്രവർത്തിച്ചു പോകുന്നത്. ഇതേപോലെ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്ന സമയത്ത് ഞങ്ങൾ മുഴുവൻ മാലിന്യങ്ങളും എപ്പോഴും മാറ്റാറുണ്ട്. മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴുമാണ് ഈ പോസ്റ്റുകൾ ഇടുന്നത്. ഞങ്ങൾ 32 കുടുംബങ്ങളാണ് ഇതിൽ ജോലി ചെയ്ത് ജീവിച്ചു പോകുന്നത്. ഞങ്ങൾക്ക് എതിരെ എന്തിനാണ് ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇടുന്നതെന്നാണ് ഞങ്ങളുടെ ഹരിതകർമ്മസേന 32 ആളിൻ്റെയും അഭിപ്രായം. എന്നാൽ ഈ പോസ്റ്റ് ഇടുന്ന ആള് ഞങ്ങളുടെ അടുത്ത് വന്നു, എന്താണ് നിങ്ങളുടെ പ്രയാസങ്ങൾ, എന്താണ് ഈ പ്ലാസ്റ്റിക്കുകൾ ഇങ്ങനെ കുന്നുകൂടി കിടക്കാൻ കാരണം, ക്ലീൻ ആർക്കാണ് നിങ്ങൾ കൊടുക്കുന്നത്, സാധനം കൊണ്ടുപോകുന്നില്ലേ, ഞങ്ങൾ വല്ല ഇടപെടണോ, നിങ്ങൾക്ക് വല്ല സഹായം ഞങ്ങളുടെ അടുത്തുനിന്ന് വേണോ എന്ന് പോലും ചോദിക്കാനാണ് ഞങ്ങൾക്കെതിരെ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇട്ടിട്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ വാർഡിൽ ഫീൽഡിലാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ലോഡ് തട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ വാർഡുകളിൽ ഈ 32 പേരും വാർഡിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇത്തരത്തിലുള്ളൊരു പോസ്റ്റ് ഞങ്ങൾ കാണുന്നത്.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ചാക്കുകളിലായി ചിതറിക്കിടക്കുന്നത് മൂലം മിനി ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്ന മറ്റ് സ്ഥാപനങ്ങൾക്കും സമീപ പ്രദേശവാസികൾക്കും ഏറെ ബുദ്ധിമുട്ടാണ് എന്ന പോസ്റ്റുകളും വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നതാണ്. ഇനി ഇൻഡസ്ട്രീസ് കെട്ടിടത്തിൽ വ്യവസായ വകുപ്പിന്റെ അനുമതിയോടുകൂടിയാണ് ഗ്രാമപഞ്ചായത്തിന്റെ പ്ലാസ്റ്റിക് മാലിന്യ സംഭരണ കേന്ദ്രം പ്രവർത്തിച്ചുവരുന്നത്. ഇവിടെ തുടർ നിർമ്മാണം നടത്തുന്നതിന് തരൂർ ഗ്രാമപഞ്ചായത്തിന് അനുമതി ലഭിക്കാത്തതിനാലാണ് തുറസായ സ്ഥലത്ത് പ്ലാസ്റ്റിക് വസ്തുക്കൾ ശേഖരിക്കേണ്ടി വരുന്നത് എന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.
സംഭരണ കേന്ദ്രത്തിലെത്തി നിജസ്ഥിതി എന്താണെന്ന് മനസ്സിലാകാതെ പോസ്റ്റുകൾ വഴി ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് സംഭരണ കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന 32 ഹരിതകർമ്മസേന പ്രവർത്തകർക്കും കടുത്ത വിഷമം സൃഷ്ടിച്ചിരിക്കുകയാണ് എന്ന് ഹരിതകർമ്മസേന പ്രസിഡന്റ് രഞ്ജിനിയും സൂചിപ്പിച്ചു.
ഇതുപോലെ വാർഡുകളിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഒരു 10 ദിവസം പെൻഡിങ് കിടന്നിട്ടുണ്ടായിരുന്നു. വണ്ടി ഒരു 10 ദിവസം വൈകിയതിൻ്റെ മൂലം ഇവിടെ ഇങ്ങനെ നമ്മൾ ലോഡ് കയറ്റാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ബുദ്ധിമുട്ടല്ല, നമ്മൾ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതിന് മുന്നേ ഒരു പോസ്റ്റ് വന്നുകൊണ്ടിരുന്നത്. കഴിഞ്ഞ മാസം ലോഡ് കയറ്റി, ഈ മാസം ഫസ്റ്റും ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് നമ്മൾക്കെതിരെ, ഹരിതകർമ്മസേനയ്ക്കെതിരെ മാലിന്യങ്ങൾ കൂന കൂട്ടി കിടക്കുന്ന MCFൽ മറ്റുള്ളവർക്കും കൂടിയിട്ട് ഓഫീസുകൾ തുറക്കാൻ പറ്റാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള രീതിയിൽ പോസ്റ്റുകൾ വന്നു. ഞങ്ങൾ ഹരിതകർമ്മസേന അംഗങ്ങൾ ആരും ഇതിന് പ്രതികരിക്കുകയും ഞങ്ങളൊരു മറുപടി കൊടുക്കുകയും ഞങ്ങൾ ചെയ്തിരുന്നില്ല. വീണ്ടും ഇന്നലെ രാത്രിയാണ് ഇത് കാണാൻ കഴിഞ്ഞത്. ഒരു പോസ്റ്റും കൂടെ വീണ്ടും ഈ അക്കീമ പറഞ്ഞ തെക്കേപ്പിടിയ പറഞ്ഞൊരു വ്യക്തി വീണ്ടും ഞങ്ങൾക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. എല്ലാ മാസവും പഴയ ബെൻഡിങ്ങായ എല്ലാ ലോഡുകളും ഇവിടെ നിന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ഈ മാസം ഫസ്റ്റ് തന്നെ ലോഡ് കയറ്റി പോയതാണ്. 2 ലോറി വന്ന് കയറ്റി പോയതാണ്. ഇപ്പോൾ മാസങ്ങളോളം നമ്മളിപ്പോൾ കഴിഞ്ഞ മാസം എടുത്ത പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മാത്രമാണ് ഇവിടെ നമ്മൾ ബെൻഡ് ചെയ്തിരിക്കുന്നത്. അത് വണ്ടി ഇനിയിപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് വണ്ടി വന്ന് കൊണ്ടുപോകുന്നതാണ്. ലോഡ് കൊണ്ടുവന്ന് ഇവിടെ തട്ടിയിട്ട് വേറൊരു ലോഡിന് പോയി വീണ്ടും വരുമ്പോഴേക്കാണ് ഓരോരോ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ഓരോ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും പ്ലാസ്റ്റിക്കുകൾ ശേഖരിച്ച് അതിനെ ഉചിതമായ രീതിയിൽ സംഭരിക്കുന്നതിന് നേതൃത്വം നൽകുന്ന സമൂഹത്തിനും പരിസ്ഥിതിക്കും അനുയോജ്യമായ രീതിയിൽ പ്രവർത്തനം നടത്തുന്ന ഹരിതകർമ്മസേന പ്രവർത്തകരെ അവരുടെ ജോലിയിൽ മാനസികമായി തളർത്തുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നത് ശരിയായ പ്രവൃത്തി അല്ല എന്നും ഹരിതകർമ്മസേന പ്രവർത്തകർ അഭിപ്രായപ്പെട്ടു.
3 ലോഡോളം ഒരു മാസം വേസ്റ്റുകൾ വരുന്നുണ്ട്, റിജക്റ്റ് തന്നെ വരുന്നുണ്ട്. പക്ഷെ 16 വാർഡിലും കൂടിയിട്ട് ഞങ്ങൾക്ക് നല്ലതും റിജക്റ്റും കൂടെ 4 ലോഡോളം വന്നിട്ട് ഒരു ലോഡ് ഫുള്ളും ഒരു 1000 ടണ്ണോളം ഞങ്ങൾ നല്ലത് സെഗ്രിഗേഷൻ ചെയ്തിട്ട് കൊടുക്കാറുണ്ട്. ബാക്കിയുള്ളതാണ് ഈ ലോഡ് റിജക്റ്റ് കൊണ്ടുവന്നത്. പക്ഷെ അവർ പറയുന്നത് ഞങ്ങൾ വർക്ക് ചെയ്യുന്നില്ല, എല്ലാം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ചെയ്യുന്നത്. പക്ഷെ 16 വാർഡിൽ ഞങ്ങൾ പോകുമ്പോൾ ഈ ഒരു പോസ്റ്റ് കാരണം ഞങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ട്. മഴയത്താണെങ്കിലും എന്താണെങ്കിലും ഞങ്ങൾ നല്ല പോലെ 32 ആളും കഷ്ടപ്പെട്ട് വാർഡുകളിൽ നിന്ന് കൊണ്ടുവന്ന് നല്ല രീതിയിൽ വെച്ചിട്ട് തന്നെയാണ് ഇവിടെ ഇതുവരെ 4.5 വർഷമായിട്ട് ഞങ്ങൾ ചെയ്യാറുള്ളത്. ഇത് മനഃപൂർവ്വം ചെയ്യാണെന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്. ഭരണസമിതിക്കോ പഞ്ചായത്തുകാർക്കോ ഇതിന്റെ ഒരു ഇത് എന്താ പറയുക, അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർക്കല്ല ബുദ്ധിമുട്ട് ഈ 32 ഹരിതകർമ്മ സേനക്കാർക്കാണ് അത് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇത് കാരണം കളക്ഷൻ കമ്മിയാവുന്നുണ്ട്. ഇതൊരു പോസ്റ്റ് കാരണം വളരെ ബുദ്ധിമുട്ടാണ് സാറേ ഞങ്ങൾക്ക്. ഈ 32 ആളും വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് വാർഡുകളിൽ നിന്നും ഇന്ന് വന്ന് ഓരോ പ്രാവശ്യം ഇവരുടെ പോസ്റ്റ് കണ്ടതിന് ശേഷം വൃത്തിയാക്കി അവർ കൊണ്ടുപോകാത്തത് കാരണമാണ് എന്ന് പറഞ്ഞ് ലോഡ് വിളിക്കലും മാസം മാസം ഞങ്ങൾ വിളിച്ച് പറഞ്ഞ് പഞ്ചായത്തുകാരെ ഇടപെട്ട് റിജക്റ്റ് കൊണ്ടുപോകാനുള്ളതും എല്ലാം ചെയ്തു തരുന്നുണ്ട്. പക്ഷെ ഇത് എന്താ കാരണമെന്ന് ഞങ്ങൾക്കറിയില്ല. അവര് മനഃപൂർവ്വം കരിവാരി തേക്കുകയാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങൾ പ്രചരിപ്പിക്കുക വഴി സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്ന പ്രവർത്തനത്തെ ബാധിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങളിൽ തെറ്റിദ്ധാരണ പടർത്തുവാൻ ഇടയാക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യ സംഭരണ കേന്ദ്രത്തെ താറടിച്ച് കാണിക്കുന്ന ശ്രമങ്ങൾ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഹരിതകർമ്മസേനയിലെ എം സരിതയും സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള നിലവിലുള്ള സത്യാവസ്ഥകൾ വിവരിച്ചു.
ഞങ്ങൾ ഇവിടെ എല്ലാ വാർഡുകളിൽ നിന്നും കൊണ്ടുവരുന്നത് എല്ലാ വേസ്റ്റുകളും എടുക്കുന്നുണ്ട്. ഒരു മാസം ചെരുപ്പാണെങ്കിൽ ചെരുപ്പും പ്ലാസ്റ്റിക്കും എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നല്ലത് മാത്രമാണ് നമ്മൾ ഉള്ളിൽ സേഫ്റ്റി ആയിട്ട് വരുത്തി വെക്കുന്നത്. അത് നനയാൻ പാടില്ല പറഞ്ഞുകൊണ്ട് നന്നല്ലാത്തതൊക്കെയാണ് നമ്മളിവിടെ പുറത്ത് ഇട്ടിരിക്കുന്നത്. ഇവ വേറെ പണിയൊന്നുമില്ല അവനക്ക്. ഇവ അക്കിയും തെക്കേ പിടിയാ പറയുന്ന അവനക്ക് ഈ പോസ്റ്റുകൾ ഇടാൻ മാത്രമേ അറിയുള്ളൂ. അല്ലാതെ എന്താണ് ആൾക്കാർക്ക് വേണ്ടത് എന്ന് പറഞ്ഞ ഉപകാരം ചെയ്യാൻ അവനെ കൊണ്ട് സാധിക്കില്ല. ഈ 32 കുടുംബത്തിനെ എങ്ങനെ പട്ടിണിയാക്കാം എന്നാണ് ഇപ്പം അവന്റെ വിചാരം. അതാണ് ഏറ്റവും അവൻ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ.
മറ്റൊരു ഹരിതകർമ്മസേന പ്രവർത്തകയായ വാഹിദയും തങ്ങളുടെ പ്രവർത്തനത്തെക്കുറിച്ചും അടിസ്ഥാന രഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച പോസ്റ്റുകളിട്ട നടപടിക്കെതിരായും വിശദമായി സംസാരിച്ചു.
ഞങ്ങൾ എല്ലാ മാസവും വീടുകളിൽ നിന്ന് തന്നെ തരംതിരിച്ചിട്ടാണ് ഒരു തരംതിരിക്കൽ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് MCFലേക്ക് ലോഡ് കൊണ്ടുവരുന്നത്. അതിൽ വേസ്റ്റ് വരുന്നത്, റിജക്റ്റ് വേസ്റ്റ് വരുന്നത് മാത്രമാണ് ഇങ്ങനെ പുറത്ത് വെച്ചിരിക്കുന്നത്. അത് ഒരു മാസം തന്നെ 3 ടണ്ണോളം വേസ്റ്റ് നമ്മുടെ ഇവിടെ നമ്മുടെ ഈ ഇവിടേക്ക് ഈ തരൂർ പഞ്ചായത്തിൽ മൊത്തത്തിൽ വരുന്നുണ്ട്. പിന്നെ നല്ലത് വരുന്നത് വേറെ. ഞങ്ങളത് ഉള്ളിൽ കൊണ്ട് വെച്ചിട്ട് സ്ഥലത്തിൻ്റെ ഒരു പരിമിതി കാരണം ഞങ്ങൾ വേസ്റ്റ് വെളിയിൽ വെച്ചിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾക്ക് പുതിയ MCF കെട്ടിത്തരാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് സ്ഥലം നോക്കുന്നുണ്ട്. പക്ഷെ അതിനുള്ളൊരു സ്ഥലം കിട്ടാനുള്ളൊരു എന്താ പറയുക, കിട്ടാൻ അവർക്കൊരു ബുദ്ധിമുട്ട്. ഓരോവിടെയും ഓരോരോ തടസ്സങ്ങൾ, ഇങ്ങനത്തെ ഇതേപോലെയുള്ള തടസ്സങ്ങൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്ഥലം കിട്ടാത്തൊരു ബുദ്ധിമുട്ട് കാരണമാണ് ഇപ്പോഴും ഞങ്ങൾക്ക് ഇവിടെ തന്നെ ചെയ്യേണ്ടി വരുന്നത്. പഞ്ചായത്തിന് ഇത് ഞങ്ങൾക്ക് നല്ല നിലയിലാക്കി തരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷെ അത് അവർക്ക് ചെയ്യാൻ കഴിയണില്ല. കാരണം ഇങ്ങനെ ഓരോരോ തടസ്സങ്ങൾ കാരണമാണ് അവർക്കത് ചെയ്യാൻ കഴിയാണ്ട് പോണത്. പഞ്ചായത്ത് ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട് തന്നെയാണ് ഞങ്ങൾക്ക് ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ മാസവും വാർഡിന്ന് ഇവിടുന്ന് എല്ലാ മാസവും പോകേണ്ടതാണ്. എലക്ഷൻ്റെ ഒരു ഇത് കാരണം കുറച്ചൊരു ഇത് വന്നതിലാണ് ഇത്രയും കൂടുതൽ ഇവിടെ വന്നത്. അല്ലാണ്ടിപ്പോ ഇങ്ങനെ വേണമെന്ന് വെച്ചിട്ട് വെച്ചിട്ടുള്ളതല്ല. എല്ലാ മാസവും ഇവിടുന്ന് ലോഡ് ഒരു 3 ടണ്ണോളം ലോഡ് ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ കഴിഞ്ഞ മാസത്തെ മാത്രമാണ് കുറച്ചൊരു ഇത് വന്നിട്ടുള്ളൂ. അതിപ്പോ ഇവര് എങ്ങനെ ഇത് ഇങ്ങനെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഒരു പോസ്റ്റ് ചെയ്തതെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഇതിപ്പോ ഞങ്ങള് 10-32 ആൾക്കാർ ജീവിച്ചു പോണത്, അല്ലെങ്കിൽ ഒരു പണി, ഞങ്ങൾക്കൊരു പണി, ഒരു നാടിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യണ ഒരു പണിയാണെന്നും കൂടി ഇവര് ചിന്തിക്കണം. കാരണം പറഞ്ഞാൽ ഇത്രയും വേസ്റ്റ് ഇവിടെ വരുന്നത് ഓരോ വീട്ടിലും വേസ്റ്റുകളാണ് നമ്മളിവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഓരോ വീട്ടിൽ കിടക്കുന്നത് ഇവിടെ വന്നിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് അവർ ചിന്തിക്കേണ്ടതായിരുന്നു. ഇത് ഞങ്ങളെ എത്രത്തോളം ബാധിക്കുന്നുള്ളതും ഈ പോസ്റ്റ് ഇടുന്നവർ ചിന്തിക്കണമായിരുന്നു. നമ്മൾ ഓരോ വീട്ടിൽ പോകുമ്പോഴും ആൾക്കാർ ചോദിക്കുന്നത് നിങ്ങൾ എന്തിനാണ് ഇത് ഇവിടെ നിന്ന് എടുത്തിട്ട് പോയിട്ട് അവിടെ കൊണ്ടിടാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ അടുത്ത് 50 രൂപ മേടിച്ചിട്ട് പോകണമെന്നാണ് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് ഞങ്ങൾക്ക് മറുപടി പറഞ്ഞ് പറഞ്ഞ് മതിയായിട്ടുണ്ട്. ഈ മാസം ഞങ്ങൾക്ക് വാർഡിൽ അത് ആ കാരണം കളക്ഷൻ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ഇനിയെങ്കിലും ഞങ്ങളെ അടങ്ങാറാക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ ഇടാണ്ടിരിക്കാൻ ശ്രമിക്കണമെന്നാണ് ഈ ആൾക്കാരിനെ കൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
CCV news, Thiruvilwamala.